ഇന്ന് യു എ ഇയിൽ നമുക്കുള്ളത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു അതിഥിയാണ്. പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഹേബൽ അൻവർ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ന്യൂസുകളിലൂടെയൊക്കെ നമുക്ക് പരിചിതമായിട്ടുള്ള, ഇപ്പോൾ ഒരുപാട് പ്രോഗ്രാമുകളിലൂടെയും സംസാരങ്ങളിലൂടെയൊക്കെ നമ്മുടെ എല്ലാവരും നമുക്കെല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു വ്യക്തിയാണ് ഹേബൽ എന്ന് പറയുന്നത്. ആ, ജോർജ് മേസൺ യൂണിവേഴ്സിറ്റിയിൽ അത് അവിടെ ഒരു പേപ്പർ പബ്ലിഷ് ചെയ്യുന്നു. അതേപോലെ തന്നെ അവിടുന്ന് ഗ്രാന്റ് ലഭിക്കുന്നു. ആ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആ, സ്വപ്നങ്ങൾ, ആ, ഒരു നോബൽ പ്രൈസും ഒക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടു. ഓൾറെഡി ഡിസ്കസ് ചെയ്ത അതേ കാര്യങ്ങൾ നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഹേബലിന്റെ മറ്റ് ചില തോട്ട്സിലേക്കും അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സംസാരത്തിൽ കൊണ്ടുപോകാം എന്നുള്ളതാണ് വിചാരിക്കും. പ്രത്യേകിച്ച് നമ്മളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ, ഹേബലിന്റെ ആ, വീഡിയോക്ക് താഴെ വരുന്ന പല കമന്റ്സും ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം എന്നുള്ളതാണ് ഈ ഒരു ചെറിയ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏതായാലും ഹേബൽ, യു എ ഇയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒന്നാമതായി ചോദിക്കാനുള്ളത്, ഇപ്പം സാധാരണ നമ്മുടെ ഹേബലിന്റെ ഒരു പ്രായത്തിലുള്ള കുട്ടികൾ അപ്പോൾ ഗ്രാവിറ്റേഷൻ എന്താണ് എന്നുള്ളതൊക്കെ പഠിച്ചു തുടങ്ങുന്ന, അല്ലെങ്കിൽ അതിന്റെ ഇക്വേഷനൊക്കെ കാണാപ്പാഠം പഠിക്കുന്നൊരു സമയത്ത് ഹേബൽ വൈറ്റ് ഹോളുകളെ കുറിച്ചും ഇംപ്രോബബിൾ മാറ്ററിനെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. എൻ്റെ ചോദ്യം ഇതാണ്, ഏഹ്, എന്ത് എന്താണ് നിങ്ങളെ അതിലേക്ക് നയിക്കുന്നത്? അങ്ങനെ കൂടുതൽ പഠിക്കണം എന്നുള്ള ഒരു, അല്ലെങ്കിൽ അത്തരം അന്വേഷണങ്ങളിലേക്ക് ഏഹ്, തോ- പോകാനുള്ള കാരണം എന്താണ്?
എൻ്റെ അഭിപ്രായത്തിലൊരു നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് ആണ്.
ഉം,
ഒരു ഫാസ്റ്റ് പേസിൽ നമ്മളതൊക്കെ ചെയ്തതാണ്. ഞാൻ ഫസ്റ്റ് ക്യു ആർ എന്ന് പറഞ്ഞൊരു പേപ്പർ എഴുതി, പിന്നെ മാറ്റ് എന്ന് പറഞ്ഞൊരു പേപ്പർ എഴുതി, പിന്നെ സൂപ്പർ ബോസോണിക് സ്ട്രിങ് തിയറി എന്ന് പറഞ്ഞ പേപ്പർ എഴുതി, പിന്നെ മാറ്റിൽ വന്നിട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടാണ് ഇപ്പം എഴുതുന്ന പേപ്പർ എഴുതിയത്.
ഉം, ഉം, ഉം,
മാറ്റ് എന്ന് പറഞ്ഞാൽ മാറ്റർ ആൽക്കമി തിയറം.
ഉം,
അപ്പോൾ ഈ മാറ്റർ ആൽക്കമി തിയറം എന്ന് പറഞ്ഞാൽ ഈ വൈറ്റ് ഹോളിനെ കുറിച്ചുള്ള പേപ്പറാണ്.
ഉം,
അപ്പോൾ അതിൻ്റെ പേരാണ് മാറ്റ്. അതൊക്കെ എഴുതി വരുമ്പോൾ ഒരു ഇഷ്ടം തോന്നി.
ഉം. അപ്പോൾ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ പഠിക്കണം എന്നുള്ളത്, അതായത് ഈ നമ്മുടെ യൂണിവേഴ്സിനെ കുറിച്ച് അറിയണം എന്നുള്ള ഒരു ആഗ്രഹമാണോ? എ- എന്താണത് നയിക്കുന്നത്?
അത് ഞാൻ ഈ ക്യു ആർ എന്ന് പറഞ്ഞ പേപ്പർ എഴുതിയപ്പോൾ അതിലുള്ള ഐഡിയാസൊക്കെ ഫോർമലൈസ് ചെയ്യാൻ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം, ഉം,
പറഞ്ഞാൽ ഒരു എഴുതി വെക്കുന്നതിൻ്റെ പകരം അതിനുള്ള മാത്തമാറ്റിക്സ് പ്രൊവൈഡ് ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം,
അങ്ങനെ വന്നപ്പോഴാണ് അതൊക്കെ കിട്ടണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇത്രയും.
ഉം. ഞാൻ ചോദിക്കുന്നത് ഇതാണ്, ഇപ്പോൾ നമ്മുടെ ഒരു ഒ- ഒമ്പതാം ക്ലാസ് പ്രായമാണ് ഹേബലിൻ്റെത്. നമ്മുടെ നാട്ടിലൊരു ഒമ്പതാം ക്ലാസ്സിലെ കുട്ടി എന്തിനാ പഠിക്കുന്നത് ചോദിച്ചാൽ മാർക്ക് വാങ്ങാൻ അല്ലെങ്കിൽ എ പ്ലസ് നേടാൻ എന്നൊക്കെ പറയും. ഹെയ്ബൽ എന്തിനാ അതൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ സിമ്പിളായിട്ട് എന്ത് പറയും?
ഞാൻ എന്തിനാ ചോദിച്ചു വെച്ചാൽ ഇതൊക്കെ ചെയ്താലേ നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റുള്ളൂ, പബ്ലിഷ് ചെയ്താലേ ക്രെഡിബിലിറ്റി ഉണ്ടാവുള്ളൂ.
ഉം, ഉം.
അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ ഇതിൽ നമ്മൾ കുറേ ഏഹ്, ഒരുപാട് പ്രപഞ്ചത്തെക്കുറിച്ച്, ഏഹ്, നമ്മ- നമ്മുടെ യൂണിവേഴ്സിൻ്റെ അത്രയും വാസ്റ്റായ കാര്യങ്ങളിലേക്കും ഈവൻ ബ്ലാക്ക് ഹോളും കടന്ന് വൈറ്റ് ഹോളിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. എൻ്റെ ചോദ്യം ഇതാണ്, ആ, നമുക്ക് കൂടുതൽ പഠിക്കുമ്പോൾ എന്താ ബോധ്യപ്പെടുന്നത്? ന- ഞങ്ങൾക്ക് കുറേ മനസ്സിലാക്കി എന്നാണോ, അല്ല നമ്മൾ മനസ്സിലാക്കി വളരെ കുറവാണെന്നാണോ? എന്ത് എന്തൊരു ബോധ്യമാണ് നമുക്കിങ്ങനെ കൂടുതൽ പഠിക്കുമ്പോൾ ഉണ്ടാകുന്നത്?
അതെല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു കുഴപ്പമാണ്.
ഉം,
നമ്മൾ ഇവിടെ വരെ പഠിക്കുമായിരിക്കും ഒക്കെ പഠിച്ചത്, പക്ഷെ ഇവിടെ എത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഒന്നും പഠിച്ചില്ല.
ഉം, ഉം. യെസ്. അതെ അതെ.
അങ്ങനെ ഒരു ഫീലിംഗ് ആണ് ഫിസിക്സിൽ.
ആ, ഇ- ഇപ്പം ഒരുപാട് പഠിച്ചല്ലോ ഫിസിക്സ്, കുറേയൊക്കെ പഠിച്ചു. അപ്പോൾ ഇപ്പോഴുള്ള ഫീലിംഗ് എന്താണ്? ഞാൻ കുറേ മനസ്സിലാക്കിയെന്നാണോ, അതല്ല കൊ- മനസ്സിലാക്കുന്ന കുറേ ഇനിയും ബാക്കിയുണ്ടെന്നാണോ?
എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് പഠിക്കുക ഏറ്റവും ടഫുള്ളായിരിക്കും. കാരണം ഏറ്റവും ടഫുള്ളാണെങ്കിൽ ഏറ്റവും ഈസി.
ഉം. ഉം, ഉം.
പിന്നെ ഈ ഏറ്റവും ടഫുള്ള ഇച്ചിരി കൂടി മനസ്സിലാവാനാണ് ഏറ്റവും ഈസിയെല്ലാം പോയി പഠിക്കുക.
ഉം, ഉം.
ഞാൻ ഫസ്റ്റ് റിലേറ്റിവിറ്റി പഠിച്ചു.
ഉം.
എന്നിട്ട് ഞാൻ തിരിച്ചു പോയി ക്ലാസിക്കൽ മെക്കാനിക്സ് പഠിക്കുകയാണ്.
ഉം, ഉം.
അപ്പം എനിക്ക് മനസ്സിലാക്കുന്നത് നമ്മൾ എന്ത് കാര്യം പഠിച്ചാലും ഫിസിക്സ് പറഞ്ഞാൽ പതിനാറോ പതിനഞ്ചോ സബ് ഫീൽഡ് ഉണ്ട്.
ഉം.
ഒരാൾക്ക് എന്തായാലും ഇതൊക്കെ പഠിക്കാൻ പറ്റില്ല.
ഉം. ഓക്കെ. അപ്പോൾ ഇതിൽ പിന്നെ നമ്മൾ ഇപ്പോൾ സാധാരണ ഈ ഡണ്ണിങ് ക്രഗർ എഫക്റ്റ് എന്നൊക്കെ പറയുമല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഒരു ഫിനോമിനാണ്, ഒരു ടെൻത്ത് സയൻസ് ഫിനോമിനൻ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു ടെൻത്തൊക്കെ സയൻസ് എത്തുമ്പോഴേക്ക് ഞാൻ പഠി എല്ലാം എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി, ഇനി എനിക്ക് കൂടുതൽ മനസ്സിലാക്കാനൊന്നുമില്ല, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്ക് പറ്റും എന്നൊക്കെയുള്ളൊരു തോട്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകൾ ഇപ്പോൾ ഈ ഇവൻ നമ്മൾ പല വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ മതത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഇത് വരാറുണ്ട്. അതായത് കുറച്ച് സയൻസ് ഒക്കെ മനസ്സിലാക്കുക, എല്ലാം സയൻസിനെ കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ, ആ, അ- അതുകൊണ്ട് ദൈവമൊന്നും ആവശ്യമില്ല എന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള, അപ്പോൾ അങ്ങനെ ഉള്ള ആളുകളോട് ഒരു കൊ- ഒരു കുറച്ചപ്പുറത്തേക്ക് ഇറങ്ങി ചെന്ന ആളെന്നുള്ള നിലയ്ക്ക് ഹേബലിന് എന്താ പറയാ?
എനിക്ക് ഒരു പാരഡോക്സേ പറയാനുള്ളൂ.
ഉം,
ഇപ്പോൾ ഞമ്മക്ക് ഒരു പടച്ചോനില്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യണ്ടേ?
ഉം, ഉം,
ഈ ഈ ബിഗ് ബാങ് എന്ന് പറഞ്ഞാലാണ് യൂണിവേഴ്സിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ.
ഉം, ഉം,
ഈ ബിഗ് ബാങ് ആരാ തുടങ്ങിയത്?
ഉം,
ഇത് ചില ആൾക്കാർ പറയും പഠിച്ചോനല്ല തുടങ്ങിയത്. ആ പഠിച്ചോനല്ലെങ്കിൽ തുടങ്ങിയത് ബിഗ് ബാങ് തുടങ്ങിയ സാധനം ആരാ തുടങ്ങിയത്?
ഉം, ഉം.
അങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കും. അപ്പോൾ ഫസ്റ്റ് എന്തായാലും തുടങ്ങിയ ഒരാൾ വേണം,
ഇൻഫിനിറ്റ് റിഗ്രസ് പറ്റില്ല. യെസ്.
പറ്റില്ല.
ഉം,
അതൊരു ഗ്രീക്ക് ഫിലോസഫിയാണ്, അവ അവലതാണ് പറയുന്നത്.
ഉം, ഉം,
അപ്പോൾ എൻ്റെ ഒരു ഫിലോസഫി തന്നെയാണ്, എന്തായാലും ഒരു ക്രിയേറ്റർ ആവണം എത്ര പോയാലും.
ഉം. എന്തെങ്കിലും ഒരു എൻഡ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ ആ, പറ്റില്ല. യെസ്.
യെസ്, ഫിസിക്സിൻ്റെ ലോസും അങ്ങനെയാണ് പറയുന്നത്.
ഉം,
എന്തൊരു സാധനത്തിനും സ്റ്റാർട്ടിങ് വേണം.
ഉം,
ഈ മാറ്റർ എന്നൊക്കെ പറഞ്ഞാൽ മാറ്ററും എന്താവട്ടെ, എല്ലാ സാധനങ്ങളും ചേഞ്ചോ അല്ലെങ്കിൽ ഡിസ്ട്രോട്ട് ആവുള്ളൂ, ഒരിക്കലും മാറില്ല.
ഉം,
ഇപ്പോൾ നമ്മളൊരു സ്റ്റാർ, നമ്മളെ സ്റ്റാർ ഉണ്ടായിട്ടുള്ളത് വേറെ സാധനങ്ങൾ കമ്പൈൻ ആയിട്ടാണ്, എല്ലാം കൂടി കമ്പൈൻ ആയിട്ടാണ്.
ഉം.
പോലെയാണ് എല്ലാ സാധനങ്ങളും യൂണിവേഴ്സുള്ളത്. അപ്പം എന്തെങ്കിലും ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ഇല്ലാണ്ട് വരില്ല.
അപ്പോൾ ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയൂല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഹേബലിൻ്റെ പിന്നെ വീഡിയോസൊക്കെ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ഇറങ്ങിയിട്ടുള്ളൊരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഫൈൻ ട്യൂൺ ആർഗ്യുമെന്റ് എന്നുള്ള രൂപത്തിലുള്ള കാര്യങ്ങൾ എല്ലാം വളരെ കൃത്യമായി ഫൈൻ ട്യൂൺഡ് ആണ്, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയാൽ ഈ പ്രപഞ്ചം തന്നെ പോസിബിൾ ആകൂല എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പം ഇത് ആ, പൊതുവേ നമുക്ക് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ, ഞാൻ ബയോളജി ഏരിയയിൽ പഠിക്കാൻ, അപ്പോൾ നമ്മൾ സെല്ലിനെ കുറിച്ച് പഠിക്കുമ്പോൾ അതിൻ്റെ ഡി എൻ എ, അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ കൂടുതൽ അത്ഭുതപ്പെടുകയാണ്, എത്ര കൃത്യമായിട്ടാണ് ഇതിൻ്റെ ഒരു ഒരു ഡിസൈനിങ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവാണ്. ഇപ്പോൾ ഹേബൽ കുറച്ചുകൂടി ഒരു സ്ഥൂല പ്രപഞ്ചം ഈ പറഞ്ഞ ബ്ലാക്ക് ഹോളിലേക്കും വൈറ്റ് ഹോളിലേക്കും പോകുമ്പോഴും നമുക്ക് ബോധ്യപ്പെടുന്നത് അങ്ങനെയാണ്. പക്ഷെ എന്തുകൊണ്ടായിരിക്കാം ചില ആളുകളെങ്കിലും പറയുന്നത് ഈ സയൻസ് എന്ന് പറഞ്ഞാൽ അത് ആ, ദൈവത്തെ നിരാകരിക്കുന്നതാണ് അല്ലെങ്കിൽ മതത്തിന് എതിരാണെന്നൊക്കെ പറയാൻ കാരണം എന്തായിരിക്കും?
അതവര് ചില ആൾക്കാർ ഓരോ ബിലീഫ് ഉണ്ടാവും.
ഉം ഉം.
പക്ഷെങ്കിൽ നോക്കി നോക്കിയാൽ നിങ്ങൾ ഡി എൻ എ ഒക്കെ പറഞ്ഞില്ലേ, ഡി എൻ എ രണ്ടടി അങ്ങോട്ടാണ് നമ്മൾ റാബിറ്റ് ആയിരിക്കും. നമ്മളെന്ന് പറഞ്ഞാൽ ഈ currently most dominant creatures on the planet അല്ലേ. അപ്പം ഇങ്ങനെ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ആരഗൻ്റ് ആവും.
ഹ്യൂമൻസ് എന്ന് പറഞ്ഞാൽ ഒരു ലെവൽ വരെ എത്തിയിട്ടുള്ളൂ. ആ ലെവൽ ഏറ്റവും വലിയ ലെവലാണെന്നാണ് ഓലെ വിചാരം. ചിലപ്പോൾ ഓലെ ബിലീഫ് ഞാൻ സ്ലാൻഡർ ചെയ്യുന്നില്ല, ഒരാൾക്ക് ഓരോ ബിലീഫാണ്. പക്ഷെങ്കിൽ നമ്മളെ ബിലീഫ് പോലെ സ്ലാൻഡർ ചെയ്യാൻ നോക്കരുത്.
യെസ്
ഓല് ചില ആൾക്കാർ കമൻസിലൊക്കെ വന്ന് പറയും, മോനെ സയൻസും ഈ Quran ഉം ഡിഫറെൻ്റ് ആണ്, Quran വെസ്റ്റും വലിയ സൗത്തും എന്നൊക്കെ പറയും. പക്ഷെങ്കിൽ നമ്മളെ ബിലീഫ് എന്ത് ഓല് മാറ്റാൻ നോക്കണം. ഓൽക്ക് ഓലെ ബിലീഫ്, നമുക്ക് നമ്മളെ ബിലീഫ്. അതെനിക്ക് പറയാനുള്ളത്.
യെസ്. ഇതിൽ ഈ അരഗൻസ് എന്ന് പറഞ്ഞല്ലോ, ഇപ്പോൾ എനിക്കിത് കേട്ടപ്പോൾ തോന്നിയത് ഡോക്ടർ ഉസ്മാൻ സാഹിബ് എന്ന് പറഞ്ഞ ഒരു മുമ്പ് കേരളത്തിൽ ജീവിച്ചൊരു ബുദ്ധിജീവിയുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു വേർഡാണ് എനിക്ക് തോന്നിയത്. ആ, അല്പം ശാസ്ത്രവും ആ, അഹങ്കാരവും നമ്മളെന്ത് ചെയ്യും, ഒരു നിരീശ്വരവാദത്തിലേക്ക് നയിക്കും. അദ്ദേഹം ഒരു നിരീശ്വരവാദിയായിരുന്നു, പിന്നീട് വിശ്വാസിയായ ഒരാളാണ്. അതേപോലെ തന്നെ ശാസ്ത്രത്തിലുള്ള അഗാധജ്ഞാനവും വിനയവും നമ്മളെ ഒരു ദൈവവിശ്വാസത്തിലേക്ക് നയിക്കുമെന്ന് പറയും. അപ്പോൾ ഒരു കു- കൂടുതൽ അറിയുമ്പോഴും നമുക്കൊരു ഒരു ഇന്റലക്ച്വലായ ഒരു വിനയം ഉണ്ടാകുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ആ, തോന്നി.
ഈ ഏത്തിയസ്റ്റിനൊന്നും അറിയാത്തല്ലേ, ന്യൂട്ടൺ ദൈവവിശ്വാസിയായിരുന്നു, ഭയങ്കര ദൈവവിശ്വാസിയായിരുന്നു.
അതെ.
ഏഹ് എനിക്കൊന്ന് ക്രിസ്ത്യാനിയായിരുന്നു തോന്നുന്നു.
യെസ്.
അപ്പം അത്രയും ഡീപ്ലി റിലീജിയസ് ആയിട്ടുള്ള ഒരാളായിരുന്നു ഏഹ് ഈ ന്യൂട്ടൺ. ഐൻസ്റ്റീൻ എന്ന് പറഞ്ഞാൽ ജൂതമതം ആയിരുന്നു. പക്ഷെങ്കിൽ ഡീപ്ലി റിലീജിയസ് അല്ലെങ്കിലും പടച്ചോനുണ്ട് എന്ന് ബിലീവ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഒരു ടൈപ്പ് ഓഫ് ഗോഡിൽ വിശ്വസിച്ചിരുന്നു. മാത്രമല്ല നമുക്ക് ഇപ്പോൾ നമ്മുടെ ഒരു എക്സ്പെരിമെന്റൽ ഫിസിക്സിന്റെ ഒക്കെ ഒരു തൊ- തുടക്കക്കാരനായിട്ട് ഇബ്നുൽ ഹൈത്തം പോലെയുള്ള ആ, ആളുകളെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈവൻ പലപ്പോഴും പല ആൾക്കാരും ഇപ്പോൾ ജെനറ്റിക്സിലെ Gregor Mendel, Gregor Johann Mendel, അദ്ദേഹം ഒരു മ- ക്രിസ്ത്യൻ പാതിരിയായിരുന്നു, ഒരു പള്ളിയിൽ അച്ഛനായിരുന്നു. അതേപോലെ തന്നെ ഇബ്നുൽ ഹൈത്തമും അങ്ങനെയുള്ള പല ആൾക്കാരും മുസ്ലിം പണ്ഡിതന്മാരായിരുന്നു.
കുറേ ആൾക്കാർക്ക് അറിയില്ല, ഇബിൻ ഹൈത്തമാണ് ഫസ്റ്റ് എക്സ്പെരിമെന്റൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയത് ഫിസിക്സിൽ.
യെസ്.
അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ഈ സേൺ സൂപ്പർ കൊളൈഡർ ഒക്കെ ഉള്ളത്.
അതെ അതെ. യെസ്.
അപ്പോൾ ഇബിൻ അൽ ഹൈത്തം ഇത് ചെയ്യില്ലെങ്കിൽ നമ്മളെ ഹോസ്പിറ്റലിലെ ഓരോ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊന്നും ഉണ്ടാവില്ല.
അതെ അതെ.
കാരണം ഹോസ്പിറ്റലിലെ സാധനങ്ങളൊക്കെ ഫിസിക്സിൻ്റെ എക്സ്പെരിമെന്റ് ചെയ്തിട്ട് വന്നതാണ്.
Yes yes.
നമ്മൾ ബെറ്റർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ബിലീഫ്സ് വെച്ചിട്ടാണ്.
യെസ്. അപ്പോൾ ഈ ഇബ്നുൽ ഹൈത്തം അതുപോലെ തന്നെ ആ, ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്ന് പറയുന്ന ആ കാലഘട്ടത്തിലുള്ള ഒരുപാട് ശാസ്ത്രജ്ഞന്മാരെ ആ, അറിയാം. അപ്പോൾ ശാസ്ത്രത്തിന്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ശാസ്ത്രത്തെ വളർത്തിയതൊക്കെ വിശ്വാസികളായിട്ടുള്ള, അത് തന്നെ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട്. കാരണം ഇതൊക്കെ പടച്ചൊരു പടച്ചോനുണ്ട്, ആ പടച്ചോനെ അറിയുന്നതിന്റെ ഭാഗമാണെന്ത് ഈ സൃഷ്ടിയെക്കുറിച്ച് പഠിക്കൽ എന്നുള്ളതാണ് പലപ്പോഴും പല ആളുകളും ശാസ്ത്രം കൂടുതലായിട്ട് പഠിക്കാനൊക്കെ ആ, പ്രേരകമായിട്ടുള്ളത്. അങ്ങനെയൊക്കെ ആയിരിക്കെ ഇപ്പോൾ നമ്മുടെയൊക്കെ കമന്റിൽ, ഇപ്പോൾ ഹൈബലിന്റെ കമന്റിലാണെങ്കിലും നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ ഒക്കെ ഉള്ളത്, നിങ്ങൾ ആ, വിശ്വാസികളല്ലേ, നിങ്ങൾ എന്തിനാണ് ശാസ്ത്രം ഉപയോഗിക്കുന്നത്, നിങ്ങൾ ഉപയോഗിക്കുന്ന മൈക്ക് ക്യാമറ എല്ലാം ശാസ്ത്രത്തിൻ്റെതല്ലേ, നിങ്ങൾ വിശ്വാസികൾ ശാസ്ത്രം ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ ഒരു ശാസ്ത്രത്തിൽ കുറേയൊക്കെ മുന്നോട്ട് പോകാൻ ശ്രമിച്ച ഹൈബലിന് അങ്ങനെയൊക്കെയുള്ള കമന്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്താ തോന്നാറ്?
എനിക്ക് തോന്നാറ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവലെന്ന് പറഞ്ഞാൽ ഒരു സംഭവമുണ്ട്, ആറഗൻസിയാണ് അല്ലെങ്കിൽ ഇഗ്നറൻ്റ് ആണ്.
യെസ്.
അവരൊരു ബിലീഫ് ഉണ്ടാവും, നമ്മൾ എത്ര മാറ്റാൻ നോക്കിയാലും മാറൂല. ഇതൊക്കെ സ്വന്തം അവർ പഠിക്കേണ്ട കാര്യങ്ങളാണ്.
യെസ്.
അപ്പോൾ വേറെ കാര്യമുണ്ട്, ഈ ഐൻസ്റ്റൈൻ വരെ ദൈവവിശ്വാസിയല്ലായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ഡീപ്ലി റിലീജിയസ് അല്ലെങ്കിലും പക്ഷെ ഐൻസ്റ്റൈൻ വരെ സമ്മതിച്ചു പോയി, ദൈവമില്ലാണ്ട് ഒന്നുമില്ല, സം ടൈപ്പ് ഓഫ് ഗോഡ് എന്നാണ് ഐൻസ്റ്റൈൻ പറഞ്ഞത്.
ഉം. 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 ഉം.
അപ്പം അത് ഐൻസ്റ്റൈന് കുഴപ്പമില്ല, welcome കുഴപ്പം
<laughs> അന്വേഷിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമാണെന്നുള്ളതാണ്. ഇനി നമുക്ക് ഹെയ്ബൽ പല വിഷയങ്ങളും സംസാരിക്കാറുണ്ട്. ഇപ്പം നമ്മൾ വൈറ്റ് ഹോളിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അതിന്റെ എക്സാമ്പിളായിട്ട് നമ്മുടെ ആ, ഒരു ഐസ് ഉപയോഗിച്ച ആ ഒരു എക്സാമ്പിളൊക്കെ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ഒരു കമന്റ് വന്നത് ഞാനത് ജസ്റ്റ് ഒന്ന് ആ, ഒരുപാട് കമന്റുകൾ, പിന്നെന്താ പറയാ, അതിൽ കൂടുതൽ കമന്റുകളും വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് മനസ്സിലാവാത്തതിന്റെ ഒരു തമാശയാക്കിക്കൊണ്ടുള്ള.
കുറേ അവനുണ്ട്. തമാശ അല്ല, സീരിയസാ.
<laughs> ഓക്കെ, അപ്പൊ അതില് ഒരു എത്തീസ്റ്റ് ഏലിയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു I D എന്നുള്ളൊരു കമന്റ്, ഇവൻ പറയുന്നത് മണ്ടത്തരമാണ്. ഓക്കെ, പക്ഷേ നല്ല കോൺഫിഡൻസ് ഉള്ളത് കൊണ്ട് ശരിയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കും. ഐസ് ഉള്ള ആ ഏരിയയിൽ ഉള്ള വെള്ളം സെയിം സ്റ്റേറ്റിൽ തന്നെ കണ്ടിന്യൂ ചെയ്യും, ഇതാണ് ശരി, അല്ലാതെ ഇംപ്ലോഡും എക്സ്പ്ലോഡും ഇല്ല. ഞാൻ പറഞ്ഞ ശരി, അല്ലെങ്കിൽ ഞാൻ മുട്ടയടിക്കും. അപ്പൊ മുട്ടയടിപ്പിക്കണോ? <laughs>
ഈ ഈ സെയിം ആള് കോൺഫിഡൻസിൽ പിന്നെയും തെറ്റ് പറഞ്ഞു.
അതെ അതെ.
കോമഡി എന്ന് പറഞ്ഞാലേ ഈ ഒരു ഇത് വലിയ ഇമാജിൻ ചെയ്യണം. ഇപ്പോൾ ഐൻസ്റ്റൈൻ അല്ല ഒരു ഫിസിസ്റ്റ് പറഞ്ഞായിരിക്കും ഇലക്ട്രോൺ ചാടുന്നു.
ഉം,
ഇപ്പൊ ഈ പൊട്ടന്മാരൊക്കെ ശരിക്കും വിചാരിക്കില്ല ഇലക്ട്രോൺ ചാടുന്നു, അതുള്ളൊരു സംഭവമാണ്.
ഉം, ഉം,
ഈ ബോട്ടിൽ എന്ന് പറഞ്ഞാൽ ശരിക്കുള്ള ബോട്ടിലല്ല, നമ്മളൊരു ബ്ലാക്ക് ഹോളായിട്ട് ഇമാജിൻ ചെയ്യണം. ഈ എക്സ്ട്രാ വയ്ക്കുന്ന ലിക്വിഡ് ഒരു ഇംപ്രോബബിൾ മാറ്റർ ആയിട്ട് ഇമാജിൻ ചെയ്യണം. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനത്തെ കുഴപ്പങ്ങൾ വരും. ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്ത കമന്റിന്റെ അടിയിൽ മോൻ ഇതൊക്കെ ശരിയാണ്, പക്ഷെ ബോട്ടിൽ എന്താ പൊട്ടി തെറിക്കാതെ ചോദിക്കും.
ഉം, ഉം,
അത് വലിയൊരു ഞാൻ ഞാനല്ല വീഡിയോ എഡിറ്റ് ചെയ്തത്. സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഇത് വാൺ ചെയ്യുന്നതിന് മുന്നേ വലിയ കട്ട് ചെയ്ത് വെച്ചതാണ് ഈ വീഡിയോ.
ഉം.
കാരണം ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെയല്ലേ പറ്റുള്ളൂ.
അതെ, ഷോർട്സ്.
പക്ഷെങ്കിൽ സ്റ്റിൽ ഞാൻ വിചാരിക്കുക കോമൺ സെൻസ് ഇല്ലേ. വലിയ ചില ആൾക്കാർ ഈ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്, ഈ മോനെ എൻ്റെ ബോട്ടിൽ എന്താ ബ്ലാക്ക് ഹോൾ ആവാത്തെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചാണ്, ഇത് പൊട്ടി തെറിക്കില്ല, ഇതിപ്പോൾ പൊട്ടുമെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചാണ്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എനിക്ക് കുഴപ്പമില്ല.
ഉം,
പക്ഷേങ്കിൽ ക്വസ്റ്റ്യൻ അല്ല അവർ ചോദിക്കണത്, അവർ ഡെക്ലറേഷൻ കൊടുക്കുകയാണ്.
ഉം.
അതൊരു ഫോൾസ് സംഭവമാണ്.
യെസ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഹെയ്ബലിന് തന്നെ വന്നിട്ട് എന്ന് പറഞ്ഞൊരു ഏഹ്, ഒരു ഡി എം അത് വായിച്ചാൽ, I understand your theory about ice in a closed bottle imploding and thereby causing a gravitational flip എന്ന് പറഞ്ഞാണ്. വീണ്ടും ഒരു ബോട്ടിലിനെ കുറിച്ച് തന്നെയാണ് അവർ പറയുന്നത്. അപ്പം ഈ ബോട്ടിലിന്റെ ഉദാഹരണം പറഞ്ഞൊരു ഷോർട്സ് ഇറക്കിയത് കൊണ്ടായിരിക്കാം അല്ലേ? അപ്പോൾ എന്താണ് അതിൽ പറയാനുള്ളത്?
ഞാൻ സിമ്പിൾ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നത് പറഞ്ഞാൽ, ഈ ബോട്ടിൽ എന്ന് പറഞ്ഞാൽ എന്താ സംഭവം, ഒരു ബ്ലാക്ക് ഹോളാണ്.
ഉം,
നമ്മൾ ഈ വെള്ളം ഒഴിക്കുന്ന എക്സ്ട്രാ വെള്ളം, ഇംപ്ലോഷൻ കോസ് ചെയ്യുന്ന എക്സ്ട്രാ വെള്ളം എന്ന് പറഞ്ഞാൽ ഇംപ്രോബബിൾ മാറ്ററാണ്.
ഉം, ഉം,
ഇത് ഇവര് ബോട്ടിലിനെ കുറിച്ച് പൊട്ടി തെറിക്കാൻ പറഞ്ഞതല്ല, ബോട്ടിൽ പൊട്ടി തെറിക്കൂല, അതായത് പൊട്ടെന്ന് പറയാം.
ഉം, ഉം,
ബോട്ടിലല്ല പൊട്ടിത്തെറിക്കുന്നത്, ഈ ബ്ലാക്ക് ഹോളാണ് ഇംപ്ലോഷൻ ആവുന്നത്. അത് എക്സ് ഈസി ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരു തോട്ട് എക്സ്പെരിമെന്റ് ആണ്. സംഭവം പറഞ്ഞാൽ നമ്മൾ പേപ്പർ സ്ട്രക്ചർ ഉണ്ടാവുക, ഫസ്റ്റ് അബ്സ്ട്രാക്ട്, പിന്നെ മോട്ടിവേഷൻ, പിന്നെ ഒരു തോട്ട് എക്സ്പെരിമെന്റ് വേണം. ഈ തോട്ട് എക്സ്പെരിമെന്റ് വന്നിട്ടാണ് നമ്മൾ ഇക്വേഷൻ ഒക്കെ എഴുതുന്നത്. ഈ തോട്ട് എക്സ്പെരിമെന്റ് വായിച്ചാലേ ഇക്വേഷൻ ഈസി ആയിട്ട് മനസ്സിലാവുള്ളൂ. അതിനെ എഴുതിയതാണ്. അപ്പോൾ ഈ സൈത്തൂണിൽ ഞാൻ പോയപ്പോൾ കുറേ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ട് ആ കുട്ടി ചോദിച്ച ക്വസ്റ്റ്യൻ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞതാണ്. പക്ഷേ ഈ സിമ്പിളായിട്ട് പറഞ്ഞത് ഇവർക്ക് സിമ്പിളായിട്ടില്ല. കാരണം ഒരു ഇമാജിൻ ചെയ്യണം നമുക്ക്. അതിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ imagine that a bottle has an implosion, അതാണ് സത്യം പറഞ്ഞാൽ വേണ്ടത്. പക്ഷെ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, അതിൻ്റെയും കൂടി വിറ്റാണ് ഇവര് എല്ലാവരും ലിറ്ററേറ്റ് എടുത്തു.
അതെ, ഹെയ്ബൽ അത് പേപ്പറിൽ പബ്ലിഷ് ചെയ്തു. അത് നോക്കിയ കുറേ ആൾക്കാരുണ്ടല്ലോ, അവർക്കത് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്കാണത് മനസ്സിലാവാത്തതെന്നാണ്.
പി ആർ ഡി പറഞ്ഞാൽ അമേരിക്കൻ ഫിസിക്കൽ സൊസൈറ്റിൻ്റെ ഒരു സംഭവമാണ്, ഒരു ജേണലാണ്, ജേണൽ പബ്ലിഷ് ചെയ്യുന്ന ഒരു സംഭവമാണ്, ഒരു പ്രോഗ്രാം. വിലയുള്ള രണ്ട് വലിയ മെയിൻ ജേണൽസാണ് ഫിസിക്കൽ റിവ്യൂ ലെറ്റേഴ്സും ഫിസിക്കൽ റിവ്യൂ ഡിയും. ലോകത്തെ രണ്ട് മോസ്റ്റ് കം ഫിസിക്സിൽ ഏറ്റവും ഹാർഡുള്ള രണ്ട് ജേണലാണ്. ഈ പി ആർ ഡിയിലോട്ട് ഞാൻ കുറേ വട്ടം അയച്ചു കൊടുത്തിട്ടുണ്ട്, പി ആറിലോട്ടും കുറേ വട്ടം അയച്ചു കൊടുത്തിട്ടുണ്ട്. പിയർ റിവ്യൂ പാസ്സായിട്ടില്ലെങ്കിലും എല്ലാ പ്രാവശ്യവും ഈ എഡിറ്ററിൻ്റെ റിവ്യൂ ഉണ്ട്. പേപ്പറിലുള്ള സാധനങ്ങൾ തെറ്റാണോ നോക്കുന്ന റിവ്യൂ, ഓവറോൾ ഇൻഫർമേഷൻ തെറ്റാണോ നോക്കുന്ന റിവ്യൂ, അതെല്ലാ പ്രാവശ്യവും ഞാൻ പാസ്സായിട്ടുണ്ട് എല്ലാ പേപ്പറിനും.
അപ്പൊ അവർക്കൊക്കെ ഇത് മനസ്സിലായിട്ടുണ്ട് എന്നർത്ഥം.
അ- അവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്, അതിൽ വെരിഫൈ ചെയ്തിട്ടുണ്ട്.
യെസ്,
അപ്പോൾ ഏത് ആൾക്കാർ വന്നിട്ട് കമൻറ്റ് സെക്ഷനിൽ എന്ത് പറഞ്ഞാലും ഒരിക്കലും മാറ്റാൻ പറ്റില്ല. കാരണം ഈ പേപ്പർ ഈ ജി എം ഇയിലോട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ജി എം ഇ എന്ന് പറഞ്ഞാൽ ജോർജ് മേസൺ യൂണിവേഴ്സിറ്റി. ഇവരിത് ഓബിയസ്ലി ചെക്ക് ചെയ്യാണ്ട് ഒരിക്കലും ഗ്രാൻഡ് തരൂല.
അതെ.
ചില ആൾക്കാർ പേപ്പറൊക്കെ കാണിച്ചു തരാൻ പറയുന്നുണ്ട്, പക്ഷെ കാണിച്ചെടുക്കാൻ പറ്റില്ല, കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഞാനതൊരു പബ്ലിഷ് ചെയ്തിട്ടില്ല, കാരണം പബ്ലിഷ് ചെയ്യാൻ ഇച്ചിരി സമയം എടുക്കൂ.
ഉം.
സ്റ്റാൻഡേർഡ് ടൈം എന്ന് പറഞ്ഞാൽ സെവൻ ടു നയൻ മന്ത്സ് ആണ്.
ഉം.
ഞാൻ പേപ്പർ ചെയ്തിട്ടാകെ ഫൈവ് മന്ത്സ് ആയിട്ടേ ഉള്ളൂ.
യെസ്.
ചില ആൾക്കാരൊക്കെ സയൻറ്റിസ്റ്റുമാരൊക്കെ എനിക്കറിയാം, ഓലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, bro I love your I love your talk, I like to meet up എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്, കാരണം ഫീൽഡ് തിയറി അങ്ങനെയാണ് പ്രോഗ്രസ് ചെയ്യുക.
ഉം.
ഐൻസ് മനസ് സയൻസ് അറിയുന്ന എന്താ പറയുന്നത്, ഐൻസ്റ്റൈൻ്റെ ജി ആർ വെച്ചിട്ട് എൻ്റെ വൈറ്റ് ഹോൾ ശരിയല്ല എന്നാണ് പറയുന്നത്.
ഉം.
പക്ഷേങ്കിൽ ഓബിയസ്ലി ഐൻസ്റ്റൈൻ്റെ വൈറ്റ് ഹോൾ ഒരു ഫാക്റ്റ് അല്ല, അതൊരു തിയറിയാണ്. ആ തിയറി ഫാക്റ്റ് ആവുന്നവരെ ആ തിയറി നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും.
അതാണ് ഇപ്പൊ ഹേബൽ ചെയ്തിട്ടുള്ളത്.
അതാണ് ചെയ്തിട്ടുള്ളത്. കാരണം നമ്മൾ ഐൻസ്റ്റൈൻ എഴുതിയ സാധനം അച്ചടിച്ച് വെച്ചാൽ
അതിന് പ്രത്യേകിച്ച് ഒരു ഹേബൽ ആവശ്യമില്ലല്ലോ.
ഇല്ല ഇല്ല എൻ്റെ ആവശ്യമില്ല.
യെസ്.
അതിനാണ് നമ്മളത് എക്സ്പാൻഡ് ചെയ്തിട്ടുള്ളത്. അത് ചില ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല, പക്ഷെ അത് ഞാൻ പറയണമെന്നില്ല, അതവര് ഓട്ടോമാറ്റിക്കലി കൺക്ലൂഡ് ചെയ്ത സംഭവമാണ്.
ഇതിൽ ഒരുപാട് കമന്റ് വന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഗ്രാവിറ്റേഷൻ ഫോഴ്സ് ഒരു യൂണിവേഴ്സിൽ ഒരിക്കലും റിപ്പൾസീവ് ആവില്ലല്ലോ എന്നുള്ള ഒരു കമന്റാണ് കൂടുതലായിട്ടും വന്നിട്ടുള്ളത്.
അത് തെറ്റാണ്, അത് ചെറിയ തെറ്റല്ല, വലിയ തെറ്റാണ്. മറ്റേ ആർക്കിമീറ്റേഴ്സ് ഇച്ചിരിയെങ്കിലും ശരിയാണ്, കാരണം ശരിക്കുള്ള കാര്യമാണ്, പക്ഷേ മിസ്ഇൻറ്റർപ്രിറ്റ് ചെയ്തതാണ്. ഇത് വലിയ തെറ്റാണ്. റിപ്പൾസീവ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഫിസിക്കലി ബ്ലോക്ക് ചെയ്യുന്നൊരു സാധനമില്ല. നോ കറണ്ട് ലോസ് ബ്ലോക്ക് ഈ റിപ്പൾസീവ് ഗ്രാവിറ്റേഷണൽ എഫക്റ്റ്. പക്ഷേ അത് കാരണം നമുക്ക് എഴുതാൻ പറ്റും. ഈ എഴുതിയത് മാത്തമാറ്റിക്കലി കൺസിസ്റ്റൻ്റ് ആയിരിക്കും, പക്ഷെ ഫിസിക്കലി ഇച്ചിരി ഇതുണ്ടാവുള്ളൂ. ആ കൺസിസ്റ്റൻസി വെച്ചിട്ടാണ് നമ്മളിതൊക്കെ എഴുതുന്നത്. ഇത് ഞാൻ പറയണതല്ല. നമ്മളൊരു പേപ്പർ എഴുതുമ്പോൾ ഫസ്റ്റ് നമ്മൾ യുലർ ലഗ്രാഞ്ച് ഫീൽഡ് ഇക്വേഷൻ എന്ന് പറഞ്ഞ സാധനം എഴുതണം. ഈ ലഗ്രാഞ്ച് ഫീൽഡ് ഇക്വേഷൻ തെറ്റാണെങ്കിൽ നമ്മൾ സിമുലേഷൻ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും, കാരണം ഫേക്ക് റിസൾട്ട് കാണിക്കും. സിമുലേഷൻ ഞാൻ ചെയ്തിട്ടാണ് വന്നത്. റിപ്പൾസീവ് എഫക്റ്റ് വൈറ്റ് ഹോളിൽ വർക്ക് ചെയ്യുന്നതാണ് നാ- നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ.
കാരണം കറണ്ട് മോഡലിലൊന്നും ഇല്ല. അപ്പോൾ അതാണ് എൻ്റെ പുതിയ അഡീഷൻ.
അപ്പോൾ ഇതിൽ വേറൊരു comment, gravity is in really impulse repulsive in a white hole, it just look like that. അതായത് ഒരു വൈറ്റ് ഹോൾ ശരിക്കും ഒരു റിവേഴ്സ് ബ്ലാക്ക് ഹോൾ തന്നെയാണ്. ഇത് ആ ഒരു കൺസെപ്റ്റ് അത് അത് ആ, അങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചത്?
അല്ല, അത് അതിൽ ഇച്ചിരി ഇതാവട്ടെ. അത് റീസെർച്ച് എന്ന് പറഞ്ഞാൽ ഫിസിക്സിൽ എന്ന് പറഞ്ഞാൽ, ഞാൻ ലെക്ചർ എടുക്കാം ഇവർക്ക് വേണ്ടിയിട്ട്. ഫിസിക്സ് റീസെർച്ച് എന്ന് പറഞ്ഞാൽ ഐൻസ്റ്റൈൻ്റെ സ്റ്റാൻഡേർഡ് ഷെസ്വാൾഡ് സൊല്യൂഷൻ ആണ് വലിയ പറയുന്നത്. പക്ഷെങ്കിൽ അത് എഴുതിയത് എഴുതിയിട്ട് എഴുപത് അമ്പത് കൊല്ലമായി. അപ്പോൾ ഐൻസ്റ്റൈൻ്റെ വൈറ്റ് ഹോൾ ഇതുവരെ കൺഫേം ചെയ്തിട്ടില്ല എക്സ്പെരിമെൻറ്റിൽ.
ഉം, ഉം, ഉം,
അപ്പോൾ അത് കൺഫേം ചെയ്യുന്നവരെ ഫീൽഡ് തിയറി വെച്ചിട്ട് നമുക്ക് മോഡിഫൈഡ് ഗ്രാവിറ്റി മോഡൽസ് ചെയ്താം. അങ്ങനെയാണ് ഓരോ പ്രോഗ്രസ്സിങ്ങും വർക്ക് ചെയ്യുക ഫിസിക്സിൽ. അപ്പം ഐൻസ്റ്റൈൻ ഒരു തിയറി എഴുതിയായിരിക്കും, അത് കംപ്ലീറ്റ് അങ്ങ് ആയിട്ടില്ല. അപ്പം നമ്മളതിൻ്റെ മോഡിഫൈഡ് ഗ്രാവിറ്റി മോഡൽ എഴുതിയിട്ട് അതായണോ നോക്കും.
ഉം,
അങ്ങനെയാണ് വർക്ക് ചെയ്യുക. അപ്പോൾ ഇവല് പറഞ്ഞതിൽ റിപ്പൾസീവ് അല്ല, പക്ഷെ ഞാൻ പറഞ്ഞതിൽ റിപ്പൾസീവ് ആണ്.
ഉം, ഉം.
കാരണം എൻ്റെ തിയറിയിൽ ഞാൻ എന്തെങ്കിലും പുതിയത് കൊണ്ടുവരണ്ടേ? ഐൻസ്റ്റൈൻ എഴുതി തന്നെ എഴുതി അടിച്ചാൽ ശരിയാവില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ ആ പുതിയത് കൊണ്ടുവ കൊണ്ടുവന്നതാണ് റിപ്പൾസീവ് ഗ്രാവിറ്റിയും പിന്നെ ഒരു, ഞാൻ കംപ്ലീറ്റ്ലി പറയുന്നില്ല, ആൻറ്റൈ ലെൻസിങ് എന്ന് പറഞ്ഞ സാധനം കൊണ്ടുവന്നതാണ്. പക്ഷേ ഇത് വലി കൊണ്ടുവന്നിട്ട് വലിയ മനസ്സിലാവുന്നില്ല. കാരണം നമ്മൾ ഐൻസ്റ്റൈൻ എഴുതിയ സെയിം സാധനം അടിച്ചു വെച്ചാൽ ഗ്രാൻഡ് കിട്ടുമോ? എന്തെങ്കിലും കിട്ടുമോ? അപ്പം അതിനായിട്ട് കൊണ്ടുവന്നതാണ്. അതിലേക്ക് മനസ്സിലാവുന്നില്ല. അതിൽ ഐൻസ്റ്റൈൻ ചെയ്ത് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിടിച്ചിരിക്കുകയാണ്. പക്ഷെ ഫീൽഡ് തിയറി വർക്ക് ചെയ്യുക പറഞ്ഞാൽ ഒരു സാധനം എക്സ്പെരിമെന്റലി കൺഫേം ചെയ്തിട്ടില്ലെങ്കിൽ ഒക്കെ അതിൻ്റെ വേരിയേഷൻ എഴുതാം, അല്ലെങ്കിൽ മാറ്റി എഴുതാം.
ഉം,
ഇപ്പം ഈ ഞാൻ എക്സാമ്പിൾ പറയാം, ഐൻസ്റ്റൈൻ എക്സാമ്പിൾ പറയാം. ഐൻസ്റ്റൈൻ ഈ റിലേറ്റിവിറ്റി ചെയ്തിട്ടില്ലേ, അത് ന്യൂട്ടനെ എതിരെയല്ലേ എഴുതിയിട്ടുള്ളത്? അത് ന്യൂട്ടനെ തെറ്റിക്കുകയോ അല്ലെങ്കിൽ ന്യൂട്ടൺ തെറ്റാണെന്ന് പറഞ്ഞിട്ടല്ല, ന്യൂട്ടനെ എക്സ്റ്റെൻഡ് ചെയ്തതാണ്.
ഉം,
അല്ല, ഞാൻ ഐൻസ്റ്റൈൻ്റെ ബ്ലാക്ക് ഹോള് ജസ്റ്റ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തതാണ്, അല്ല വൈറ്റ് ഹോൾ ജസ്റ്റ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തതാണ്. അത് ഇവർക്ക് മനസ്സിലാവുന്നില്ല.
ഉം,
കാരണം ആ വീഡിയോ എന്ന് പറഞ്ഞാൽ മിസ്ലീഡിങ് ആണ്,
ഉം. ചു- ചെറിയ ഷോർട്സ് ആക്കുമ്പോൾ അത്ര പോസിബിൾ
അത്ര മനസ്സിലാവുള്ളൂ. പക്ഷേങ്കിൽ ഒരു കോമൺ സെൻസ് വെച്ചിട്ട് നോക്കണം ഇങ്ങനെയൊക്കെ പറയുന്നതിന് മുന്നേ.
അല്ല. ഇതിലിപ്പം ആ, ഇപ്പം ഹേബിൽ ഇത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴും ചില ടേംസ് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഓക്കെ, ഹേബിൽ അത് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവാത്തത് എനിക്ക് കൂടുതൽ പഠിക്കാനുള്ളത് കൊണ്ടാണ്, റൈറ്റ്? പക്ഷേ എന്തുകൊണ്ടായിരിക്കും ഇ- ഇതിൽ ഒരുപാട് കമന്റ്സ് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരുപാട് കമന്റ്സ് അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ എന്ത് ആ ഒരു മെന്റാലിറ്റി വരാൻ ആ, ഇങ്ങനെയൊക്കെ കമന്റ് ചെയ്യുന്ന ആൾക്കാർ ചിലപ്പോൾ ഈ വീഡിയോന്റെ താഴെ ഉണ്ടാവും. അപ്പോൾ അവരോട് എന്താണ് ആ, പറയാനുള്ളത്?
ഏഹ് പഠിച്ചിട്ട് വന്ന കമന്റ് ഇടുക.
<laughs> പഠിച്ചിട്ട് വിമർശിക്കുന്നുണ്ടല്ലേ?
അല്ല, ചില ആൾക്കാരൊക്കെ ശരിയാണ്, ഇവര് പറയുന്നത് ശരിയാണ്, പക്ഷെങ്കിൽ രണ്ട് ഡിഫറെന്റ് കാര്യങ്ങളാണ്.
ഉം.
ഏഹ് ഞാനിപ്പോ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഡിഫറെന്റ് ആയിട്ട് എടുത്തിട്ട് ആ ഡിഫറെന്റ് ആയ കാര്യം തെറ്റിച്ച് എനിക്ക് തരികയാണ്.
ഉം.
ചില ആൾക്കാർ ഈ ബോട്ടിലിനെ കുറിച്ച് പറയുന്നുണ്ട്, ബോട്ടിലിനെ പൊട്ടി തെറിക്കില്ല പറഞ്ഞിട്ട്. ഈ പൊട്ടി തെറിക്കൂല പറയുന്ന പറഞ്ഞിട്ട് പറയുന്ന കാര്യങ്ങൾ തെറ്റാണ്. സത്യം പറഞ്ഞാൽ ബോട്ടിൽ പൊട്ടി തെറിക്കുന്ന കാര്യം ഡിസ്കസ് ഡിസ്കസ് ചെയ്യേണ്ട സാ- കാര്യമില്ല.
ഉം, ഉം.
കാരണം ബോട്ടിലിനെ കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ വൈറ്റ് ഹോളിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. വലിയ കിച്ചൺ ഫിസിക്സ് വെച്ചിട്ട് കളിക്കുകയാണ്.
<laughs> അതെ അതെ ഓക്കെ. അപ്പം ആ, പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആ, പിന്നെ വലിയ നിലയിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഏതായാലും ആ, അവസാനിപ്പിക്കുമ്പോൾ അപ്പോൾ നമ്മൾ പലപ്പോഴും ആ, നമ്മുടെ നാട്ടിൽ സയൻസ് പഠിക്കുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. ഈവൻ അതിൽ ചെയ്യുന്നവരും ചെയ്യാത്തവരൊക്കെ ഒരു സയൻസ് പഠിക്കുക എന്നുള്ളത്, ഒരു സയന്റിഫിക് ടെമ്പർ എന്നുള്ളത് എല്ലാവരും ഒരു പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അതൊരു പോസിറ്റീവായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. അപ്പം ഹെയ്ബൽ സയൻസ് പഠിക്കാൻ ആ, എന്താണ് ഒരു ആ, ഒരു എന്തെങ്കിലും അവലംബിക്കാറുണ്ടോ? ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ സയൻസ് ഇപ്പോൾ ബ്ലാക്ക് ഹോളിനെ കുറിച്ച് എനിക്കറിയണം, ഞാൻ നേരെ ചെയ്യുക യൂട്യൂബിൽ ബ്ലാക്ക് ഹോൾ മലയാളം അല്ലെങ്കിൽ ബ്ലാക്ക് ഹോൾ ഇംഗ്ലീഷ് എക്സ്പ്ലെയിൻഡ് എന്ന് ടൈപ്പ് ചെയ്യാൻ. അപ്പോൾ ഹെയ്ബൽ എങ്ങനെയാണ് പഠിക്കുക, അല്ലെങ്കിൽ ആ, അങ്ങനെ പഠിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് എന്താണ് ആ, പറഞ്ഞു കൊടുക്കാനുള്ളത്?
ഇന്ത്യയിൽ എപ്പോഴും ഹാർഡ് കോപ്പി ബുക്ക് ഉണ്ടാവും എന്ത് പഠിക്കണമെങ്കിലും.
ഉം.
ഇപ്പോൾ ക്ലാസിക്കൽ മെക്കാനിക്സ് പഠിക്കാൻ എനിക്ക് ജോൺ ആർ ടൈലറിൻ്റെ ഒരു ബുക്ക് ഉണ്ട്, ഹാർഡ് കവർ. അപ്പോൾ അത് വെച്ച് പഠിക്കും. എന്തെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ യൂട്യൂബിലോ അല്ല ചാറ്റ് ജി പി ടിയോട് ചോദിക്കും.
ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ പഠിക്കാറ്. പിന്നെ ഞാൻ ചില ആൾക്കാർ ഈ ബുക്കുകളിലൊക്കെ എഴുതി പഠിക്കും, റൈറ്റിംഗ് ഒക്കെ. പക്ഷെ ഞാൻ ഇക്വേഷൻ മാത്രമാണ് എഴുതി പഠിക്കാറ്. ഇക്വേഷൻ എഴുതി പഠിക്കുക പറഞ്ഞാൽ ഇക്വേഷൻ ഓരോ റൂൾസ് ഉണ്ടാവും വർക്ക് ചെയ്യാൻ. ഇപ്പോൾ കാൽക്കുലസിനൊക്കെ ചെറിയ റൂൾസ് ഉണ്ട്, അത് എഴുതി പഠിക്കും.
ഉം. ഉം. ഉം.
പക്ഷെ കാൽക്കുലസിൻ്റെ ഇക്വേഷൻ എഴുതി പഠിച്ചിട്ട് കാര്യമില്ല.
ഉം. ഉം.
ഇത് ഇങ്ങനെ പോയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
യെസ്. അപ്പോൾ പിന്നെ നമ്മുടെ ഈ സയന്റിഫിക് ടെമ്പർ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ നേരത്തെ നമ്മൾ സംസാരിച്ച വിഷയം തന്നെ, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഏഹ്, നിരീശ്വരവാദികളാണ് സയന്റിഫിക് ടെമ്പർ എന്ന് പറഞ്ഞിട്ട് ഈ എത്തീസം പ്രൊമോട്ട് ചെയ്യുന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിലാട്ടെ പലപ്പോഴും നമ്മൾ കാണുന്നത് വളരെ ആ, പിന്നെ സ്യൂഡോ സയൻസ് പോലും പലപ്പോഴും അവർ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. അപ്പം ശരിക്കും ഒരു സ- ഏഹ്, ഹെയ്ബൽ മനസ്സിലാക്കുന്ന ഒരു സയന്റിഫിക് ടെമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു ഹെയ്ബലിന്റെ ഒരു മന- മനസ്സ്?
എൻ്റെ മനസ്സിൽ സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറഞ്ഞാൽ, എനിക്ക് സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറഞ്ഞാൽ ആലോചിക്കുമ്പോൾ വരിക ഒരാൾ ഇക്വേഷനെ തെറ്റിയിട്ട് ബുക്ക് എറിയുന്നതാണ്. എനിക്കതാണ് ഓർമ്മ വരിക.
ഉം.
പക്ഷേങ്കിൽ ഈ ടേം എന്ന് പറഞ്ഞാൽ ശരിയല്ല.
ഉം.
ഇവൽക്ക് ഏത്തിയസം നോക്കാം, ഇവൽക്ക് ഫ്രണ്ട്സിനോടൊക്കെ പറയാം.
ഉം.
പക്ഷെ മാസീവ് സ്ലാൻഡർ എന്ന് പറഞ്ഞാൽ തെറ്റാണ്.
ഉം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഇൻസൈറ്റ്സ് ഇവിടെ പങ്കുവച്ചു. വളരെ സന്തോഷമുണ്ട് നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നതിലും അതുപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകരോട് കാര്യങ്ങൾ സംസാരിച്ചതിലൊക്കെ. ഒരു ഒരു കൺക്ലൂഷനായിട്ട് ഇത്തരം ഇപ്പൊ ഹെയ്ബൽ പല കാര്യങ്ങളും പറഞ്ഞു, ഒരു കൺക്ലൂഷനായിട്ട് എല്ലാവരോടും ഒരു പ്രേക്ഷകരോട് അവസാനമായിട്ട് എന്താണ് പറയാൻ?
Thanks for watching.
Okay, വളരെ സിമ്പിൾ കൺക്ലൂഷൻ അല്ലേ? ഓക്കെ.
അല്ല, ഞാൻ സീരിയസ് ആയിട്ടൊന്ന് പറയാം.
കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളൊരു ഡിസ്കഷൻ എന്ന് പറഞ്ഞാൽ സയൻറ്റിഫിക് ടെമ്പർ ആയിരുന്നു.
ഉം.
സയൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കമന്റ് ഇടുന്നതിന് മുന്നേ ശരിക്കും എന്താണ് സംഭവം നോക്കുക.
ഉം.
കാരണം നിങ്ങൾക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റണം, മെറ്റഫോറും ലിറ്ററൽ ഫാക്റ്റും ഇത് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റണം, എന്നിട്ട് കമന്റ് ഇടാം.
ഉം. യെസ്.
അതാണ് എനിക്ക് പറയാനുള്ളത്. Thank you.
Okay, അപ്പോൾ വളരെ നല്ലൊരു സംസാരമായിരുന്നു. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ചും ഈ പറഞ്ഞ ഒരു കാര്യം, ഈ സോഷ്യൽ മീഡിയയിലുള്ള എന്തെങ്കിലും ചില റ- റീൽസും ഷോർട്സും വെച്ചിട്ടല്ല നമ്മൾ നമ്മുടെ വിശ്വാസമാകട്ടെ, ആ, കാഴ്ചപ്പാടുകളാകട്ടെ, ലോകവീക്ഷണമാകട്ടെ രൂപപ്പെടുത്തേണ്ടത്. നമ്മൾ നമ്മുടേതായ രൂപത്തിൽ ആ, പരമാവധി പഠിക്കാനും അന്വേഷിക്കാനും അറിയാനും ശ്രമിക്കുക എന്നുള്ളതാണ് ഒരു ഒരു ടേക്ക് അവേ ആയിട്ട് നമുക്ക് പറയാനുള്ളത്. കൂടുതൽ പഠിക്കുമ്പോൾ, ഹേബിൽ പറഞ്ഞ അതേ വേർഡ്സ് എന്ന് പറയുന്നത്, നമുക്ക് കൂടുതൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക നമ്മൾ എവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എത്രത്തോളം നമ്മൾ പഠിക്കുന്നോ അത്രത്തോളം നമ്മൾ എത്രത്തോളം ചെറുതാണ്, നമുക്ക് ഇനിയും എത്രത്തോളം പഠിക്കാനുണ്ട് എന്നുള്ളതാണ് കൂടുതലായി നമുക്ക് ബോധ്യപ്പെടുക. ആ ബോധ്യങ്ങൾ നമ്മളെ വിനയാന്വിതരാക്കും. ആ വിനയമാണ് പലപ്പോഴും നമ്മളെ മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ് ആ, സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഏതായാലും വളരെ സന്തോഷം ഇവിടെ വന്നതിന്. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.